പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, കുക്കിംഗ് വീഡിയോ അല്ല. എന്റെ വീട്ടിൽ Bear apple ഉണ്ടായിട്ടുണ്ട്. ഞാൻ മേടിച്ച് കൊണ്ടുവച്ചിട്ടൊരു ആറ് മാസമായി. ഇതാ കണ്ടോ, ഉണ്ടായി വരുന്നുണ്ട്. ചെറിയ പൂക്കളും ചെറിയ കായകളായിട്ട് പൂത്തിട്ടുണ്ട്. ഞാൻ ആ സന്തോഷം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. നോക്കൂ, ഇതാ ചെറിയ പൂക്കൾ കായ്കളൊക്കെ കണ്ടില്ലേ? അയ്യോ കുഞ്ഞു കായ. ആ സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തത്. ഇതാ കണ്ടോ, ഇതിലൊക്കെ നല്ലോണം പൂക്കളുണ്ടാകുന്നുണ്ട്, കായകളുണ്ട്. ഇതാ ഇതാണ് കേട്ടോ Bear apple, എലന്തപ്പഴം എന്നൊക്കെ പറയില്ലേ. ഇത് ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ കുപ്പിയിലൊക്കെ ഉപ്പിലിട്ട് വെച്ചൊക്കെ കാണില്ലേ റോഡ് സൈഡിലൊക്കെ. ഇതാ ഇവിടെയൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷം നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ. ഓക്കേ.